സയ്യിദുനാ ലുഖ്മാൻ ചെല്ലുൻ റളിയല്ലാഹു അൻഹു. ലുഖ്മാൻ എന്ന ഒരു ഉപ്പ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ എനിക്ക് ഒരാഗ്രഹമുണ്ട് ഉപ്പാ, ആ പാറക്കല്ല് വലിച്ചു കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ ഞാൻ പോയി നോക്കും, കിട്ടുമോ കിട്ടില്ലെന്ന് എനിക്കറിയില്ല. ഉപ്പ പറഞ്ഞ വേറൊന്നും ഞാൻ ചിന്തിക്കില്ല. അപ്പൊ ഈ ഉപ്പ പറഞ്ഞു, മോനെ ഇഅ്തിനി ബിശൈഇൻ മിനൽ ജന്ന, സ്വർഗത്തിൽ പോയിട്ട് എൻ്റെ കുട്ടി എനിക്ക് വല്ലതും കൊണ്ടുവരുമോ? അപ്പൊ ഉടനെ തന്നെ ഈ കുട്ടി പറഞ്ഞു, ഉപ്പാ സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വരണ്ടേ, കുറച്ച് സമയം പിടിക്കും കേട്ടാ, ഉപ്പാക്കത്തര മോനും. അപ്പോ ഉടനെ തന്നെ ഉപ്പ പറഞ്ഞു, മോനെ എത്ര സമയം പോയാലും ഞാൻ സഹിച്ചു കൊള്ളാം, മോൻ പോയിട്ട് വരുമോ? ഒന്ന് പരീക്ഷിക്കുകയാണ്. പഴയ കാലത്ത് ഭാര്യമാരെ പരീക്ഷിക്കാറുണ്ട്. ഭാര്യമാരെന്ന് പറയുന്നത് അല്ലാഹു തആല നമുക്ക് നൽകിയ ആഖിറത്തിലേക്കുള്ളൊരു മുത്താണ്. നമ്മുടെ കുട്ടികളുടെ ഉമ്മ അഥവാ നമ്മുടെ ഭാര്യ, അവരാണ് നമ്മുടെ എല്ലാം എല്ലാം. അത് വല്ലാത്തൊരു ബറക്കത്താ. ഭാര്യയുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അത് കുട്ടികളെ മുന്നിൽ വെച്ചപ്പോ പറയുന്നില്ല, അത് ഞാൻ ഒരു സ്ഥലത്തിപ്പോ പറഞ്ഞു. ഭാര്യമാരുടെ മുഖത്ത് നോക്കുന്ന പുഞ്ചിരിച്ചാൽ കിട്ടുന്ന അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ആമീൻ പൊന്തിയിലട്ടാ, ഒന്ന് ആമീൻ പറഞ്ഞാളി. ഏ നമ്മുടെ ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം കുറച്ചൊന്നുമല്ല. ഹിയ ഉമ്മ ഔലാദിക എന്ന് മഹാന്മാർ പറയും. നിങ്ങളെ മക്കളുടെ ഈ മക്കളുടെ ഉമ്മല്ലേ നമ്മുടെ ഭാര്യ. ഭാര്യമാരെ വിഷമിപ്പിക്കരുത്, ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ഭാര്യമാരെ കരയിപ്പിക്കരുത്. കരയിപ്പിച്ചോ അപകടമാണ്, അള്ള ബറക്കത്തെടുത്ത് കളയും. ഭാര്യയോട് എത്ര കണ്ട് സന്തോഷത്തിലാണോ നസലത്ത് ബിഹിമുർ റഹ്മ എന്ന് കിതാബിൽ കാണാം. അള്ളാഹു ഐശ്വര്യം നൽകുന്നതാണ് ആ ദമ്പതികൾക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ആമീൻ പൊന്തിയിൽ എന്തപ്പ ഹാലെന്നാണ് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് ശരീഫോ പിടിത്തി പിടിച്ചില്ലല്ലേ? ചില ആളുകളൊക്കെ എന്താ നിങ്ങള് ഒരു ഒരു മജ്‌ലിസ് വന്ന് എന്തൊരു നല്ല സ്വഭാവമായിരിക്കും അറിയോ? ഞാൻ സൈനുക്കാനൊക്കെ ഇരുത്തി പറഞ്ഞു, ഒരു മജ്‌ലിസ് വന്ന് എന്തൊരു നല്ല സ്വഭാവം അറിയോ? ഒരു മീറ്റിങ്ങിൽ ചെന്ന് നോക്കി, പള്ളിയിൽ ചെന്ന് നോക്കി, ഭാര്യയുടെ അരികിൽ എത്തിക്കഴിഞ്ഞാൽ നരി മോഡല്. നമ്മളെ വടക്കേക്കാട് ഭാഗത്ത് ഉണ്ട് അത്. ഭാര്യമാരുടെ അരികിലെത്തിയ നരി മോഡൽ, അല്ലോ അല്ലെങ്കിൽ പുലി മോഡൽ കൂട്ടിക്കോളും, പുലി മോഡൽ എന്ന് ഒന്ന് ചിരിക്കൂലാന്ന്. ഒരു ഭാര്യയോട് പത്ത് മിനിറ്റ് പുഞ്ചിരിച്ച് സംസാരിച്ചാൽ എന്തുമാത്രം ബർക്കത്താണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതിപ്പോ എല്ലാതൊക്കെ എടുത്തുപോയി. ഏ ഭാര്യമാരോട് ചിരിക്കൂല. ചില ഉപ്പയെ കണ്ട മക്കൾ അടുക്കളയിലേക്ക് ഓടും. അപ്പൊ ഉമ്മ ചോദിക്കും, എന്താ മക്കളെ അവിടെ വാപ്പ വന്നിട്ടുണ്ട്. ഏ വയനാട്ടിൽ ആനിറങ്ങിയ പറയും ആനിറങ്ങിയിട്ടുണ്ട്, പുലി ഇറങ്ങിയിട്ടുണ്ട് എന്ന് പോലെ വീട്ടില് വാപ്പ ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ഉപ്പ? ഈ മക്കളൊക്കെ കണ്ടിട്ടൊന്ന് പുഞ്ചിരിക്കാതിരിക്കുക ഒന്ന്. ഇതിനേക്കാൾ വലിയ സന്തോഷമാണ് സഹോദരങ്ങളെ നമ്മുടെ ഭാര്യ നമുക്ക് പുഞ്ചിരിക്കണം, സന്തോഷിക്കണം. അതൊരു വല്ലാത്ത ഐശ്വര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ആദ്യം പൊന്തിനില്ല, എന്നാലും ഞാൻ പറയണം. ആർക്കാണ്?
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എനിക്ക് ഈ ചില മുഖമൊക്കെ കണ്ട ഭാര്യമാരോടൊന്നും അടുത്ത കാലത്ത് ചിരിക്കാത്തവരുണ്ടോ എന്നുള്ള ഒരു തോന്നൽ എനിക്ക് എനിക്കിങ്ങനെ തോന്നുക. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഈ റജബിന് ഞങ്ങളോട് പറയാ, ഭാര്യമാരോട് എത്ര കണ്ട് സന്തോഷമുണ്ടോ അത്ര കണ്ട് നല്ലൊരു ഭാവി, കച്ചവടത്തിൽ ഐശ്വര്യം, ഗൾഫിൽ പോയ സന്തോഷം അതില്ലേ? ഭാര്യയും ഭർത്താവും തമ്മിൽ സന്തോഷത്തിലല്ലേ? എവിടെ ചെന്നാലും പൊരുത്തമില്ല, ബറക്കത്തില്ല, ഐശ്വര്യമില്ല. ഇത്രയും ഞാൻ ഉസ്താദ്മാരെ ഇരുത്തിയിട്ട് അത് പറയുന്നുള്ളൂ. ജീവിതത്തില് നമ്മുടെ ഭാര്യമാരോട് നമ്മൾ വെറുപ്പ് കാണിക്കരുത്. അവർ നമ്മുടെ ആഖിറത്തിലേക്കുള്ള എല്ലാം എല്ലാമാണ്, കുട്ടികളുടെ ഉമ്മയാണ്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഭാര്യമാരോടൊക്കെ തമാശ പറയുന്ന ഒരു ശൈലിയുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു ആയിഷ ബീവിയോട്, ഇന്ന് ഉറങ്ങണമെങ്കിൽ ഒരു ഖത്തോതരം കേട്ടോ. അജരെ നമ്മൾ പറഞ്ഞ എങ്ങനെ ഉണ്ടാവും? ഇന്ന് ഉറങ്ങണമെങ്കിൽ ഒരു ഖത്തോതരം എന്നാണ്. അപ്പൊ ആയിഷ ഉമ്മ എന്ത് ചെയ്തറിയോ? ഭർത്താവ് പറഞ്ഞതല്ലേ ഓതാൻ തുടങ്ങിയെന്ന് ഒരു മൂലയിൽ ഇരുന്നിട്ട് ഉറക്ക് വരുന്നുണ്ട്. അപ്പൊ ചെറിയ പെൺകുട്ടിയല്ലേ, അപ്പൊ അവിടുന്ന് വന്നിട്ട് നബിയേ ഉറക്ക് വരുന്നുണ്ട്, നേരം വെളുത്തിട്ട് ഓതിയാൽ മതിയോ, ഉറക്ക് വരുന്നുണ്ട്. അപ്പൊ റസൂലുള്ള പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആയിഷ, അല്ലെങ്കിൽ ആയിഷൂ എന്ന് വിളിക്കുന്നത് കാണാം ഭാര്യമാരെ, ആയിഷ നിങ്ങൾ എന്തെങ്കിലും തട്ടുത്തരം പറയാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മൂന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഓതി കിടക്കാനാ പറഞ്ഞത്. നമ്മളെങ്ങാനും ഇന്ന് രാത്രി നമ്മുടെ ഭാര്യയോട് കിടക്കാൻ പോകുമ്പോ ഒരു ഹത്തോതണം എന്ന് പറഞ്ഞു നോക്കോണ്ടി, ഇരുപത്തഞ്ച് ഹത്ത് അപ്പം കിട്ടി നമുക്ക്. ഒരു ഹത്തോതാൻ പറഞ്ഞു നോക്കോണ്ട് നിങ്ങൾ. ഞാൻ അത്ര പോട്ടെ, ഞാൻ പറഞ്ഞത് ലുഖ്മാൻ തങ്ങളെ പറഞ്ഞപ്പോ ഒന്ന് പറഞ്ഞതാ. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ ആ പാറക്കല്ല് വലിച്ചു കൊണ്ടുപോന്ന് പറഞ്ഞ പോകുമുപ്പാന്ന് പറഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞു, മോനെ ഒന്നുമല്ല എന്റെ ആഗ്രഹം, ഇഅ്തിനി ബിശൈഇൻ മിനൽ ജന്ന, എന്റെ മോൻ സ്വർഗത്തിൽ പോയിട്ട് എനിക്ക് വല്ലതും കൊണ്ടുവരണം. ഉപ്പാ പോയി തിരിച്ചു വരുമ്പോ കുറച്ച് സമയം പിടിക്കും, സന്തോഷമാണ് മോനെ. ആ ലുഖ്മാൻ എന്ന ബഹുമാനപ്പെട്ടവരുടെ പൊന്നുമോൻ ഓടുകയാണ്. ഉപ്പങ്ങനെ മൂക്കത്ത് കൈവച്ചിട്ട് എന്റെ കുട്ടി ഏത് സ്വർഗത്തിലേക്കായി ഓടുന്നത്? അപ്പൊ നോക്കുമ്പോ വീട്ടിലേക്ക് അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന ഉമ്മയുടെ കാലിൻ ചുവട്ടിലെത്തി. ഈ കുട്ടി പറഞ്ഞു, ഉമ്മ ആ കാലൊന്ന് പൊക്കട്ടെ, ഉമ്മ ഉമ്മ ആ കാലൊന്ന് പൊക്കട്ടെ. മോനെ എന്തിനാണ് ഉമ്മയുടെ കാല് പൊക്കുന്നത്? ഉപ്പാക്കും എൻ്റെ പൊന്നുമകനും ഭക്ഷണം ഉണ്ടാക്കുകയല്ലേ ഉമ്മ. എന്നാൽ ആ കാലൊന്ന് പൊക്കിയാലും. ആ പൊന്നുമ്മ കാലിങ്ങനെ പൊക്കിയപ്പോ അവിടുന്ന് ധരിച്ച ചെരുപ്പിന്റെ ചുവട്ടിൽ അല്പം മണ്ണുണ്ട്. ആ മണ്ണ് ഈ കുട്ടി വടിച്ചെടുത്തിട്ട് ഒരു കടലാസിലിട്ട് ചുരുട്ടി ഓടി വന്ന്, ഉപ്പാ ഹാദാ തുറാബും മിൻ തുറാബിൽ ജന്ന, സ്വർഗത്തിലെ മണ്ണാണ് ഉപ്പാ. ബഹുമാനപ്പെട്ടവർ കണ്ണീരൊടുക്കിട്ട് ചോദിച്ചു, മിൻ ഐന ജിഅ്ത ബിഹി, ഏത് സ്വർഗത്തിൽ നിന്നാണ് മോനെ ഈ മണ്ണ് കിട്ടിയത്? ഉപ്പാ, വാപ്പ എന്നോട് സ്വർഗത്തിൽ പോകാൻ പറഞ്ഞു. എൻ്റെ സ്വർഗം എൻ്റെ ഉമ്മയുടെ കാലിൻ്റെ ചുവട്ടിലല്ലേ. ഞാൻ അവിടെ ചെന്നപ്പോൾ അല്പം മണ്ണ് കിട്ടി. ഉടനെ തന്നെ ലുക്കുമാൻ തങ്ങൾ പറഞ്ഞു, മോനെ, ഈ ഉപ്പയുടെ കാലോ ഉമ്മയുടെ കാല് സ്വർഗമാണെന്ന് ഉറപ്പിച്ച മോനെ, ഈ വാപ്പയുടെ കാലോ അൽവാലിദാനി ബാബാനി മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകുമ്പോൾ രണ്ട് വാതിൽ കാണാം. ഒന്ന് നിന്റെ ഉമ്മയാണ്, മറ്റൊന്ന് മോനെ നിന്റെ വാപ്പയുമാണ്. മോനെ, ഈ ഉപ്പയെ മറക്കരുത്. ലുഖ്മാൻ തങ്ങൾ പറഞ്ഞുവെങ്കിൽ.